എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രതികരണത്തെ കാണുന്നത്?
ഇത്ര ഇത്രയേ ഉള്ളൂ. അതിൽ കൂടുതൽ പ്രതികരണമില്ല തന്നെ, അതിൻ്റെ ആവശ്യമില്ല.
വലിയ രീതിയിൽ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത് ബേബിയുടെ നിസ്സഹായ
ഒരു സാരമില്ല, ആയിക്കോട്ടെ. വളരെ നിസ്സഹായനാണ്. കുറച്ച് ശക്തി അദ്ദേഹത്തിൽ നിന്ന് ഞാൻ കടം വാങ്ങിക്കാം.
വിഷമം തോന്നി
കണ്ടില്ലേ, ഈ നിൽപ്പ് കണ്ടാൽ അറിഞ്ഞൂടെ നിസ്സഹായനാണെന്ന് മനസ്സിലായില്ലേ? ആണ്. ഈ നിൽപ്പ് കണ്ടാൽ അറിഞ്ഞൂടെ നിസ്സഹായനാണെന്ന്. പി എം ശ്രീയെ കുറിച്ച് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വിശദീകരണം നൽകിയിട്ടുണ്ട്. അത് സി പി ഐ ഓഫീസിൽ പോയി ബിനോയ് വിശ്വത്തെ അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ സി പി ഐയുടെ ജനറൽ സെക്രട്ടറി ഇവിടെ വന്നു, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. ഞങ്ങൾ സംസാരിച്ചിട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിഷയം കേരളത്തിൽ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടവർ അവിടെ ചർച്ച ചെയ്താണ് പരിഹരിക്കേണ്ടത്. സാമാന്യ ബുദ്ധിയും യുക്തിയുള്ള ആർക്കും ഇത് മനസ്സിലാവും. ഇവിടെ ഇരുന്ന് സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറിയും സി പി ഐയുടെ ജനറൽ സെക്രട്ടറിയും കൂടെ തീരുമാനിക്കേണ്ടതല്ല, കേരളത്തിലാണ് തീരുമാനിക്കേണ്ടത്. കേരളത്തിൽ തീരുമാനിക്കുന്നതിന് തീരുമാനിക്കുന്നതിന് എന്ത് സഹായം അഖിലേന്ത്യാ നേതൃത്വത്തിൽ നിന്ന് ആവശ്യമുണ്ടോ അത് ഡി രാജയും ഞാനും നൽകും. കേരളത്തിലെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ഞങ്ങളുടെ സഹായം ആവശ്യമുണ്ടെങ്കിൽ അതാണ് ഇന്നലെ തീരുമാനിച്ചത്. അങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. ആ
പക്ഷെ അങ്ങക്ക് തിരുത്താൻ കഴി കഴിയുന്നില്ല എന്നൊരു ചോദ്യം.
ആ തിരുത്തണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത് അവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യമാണ് സുഹൃത്തെ. നിങ്ങളങ്ങ് തീരുമാനിക്കേണ്ട, എന്താ വേണ്ടതെന്ന് അവിടെ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണ്.